വഖഫ് ആക്ട് പോലൊരു നിയമം ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നിരിക്കുന്ന ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നിരിക്കുന്ന ഏത് പാർട്ടിയായാലും ആ പാർട്ടി ഏറ്റവും വലിയ വർഗീയ പാർട്ടിയാണ്. അത് കോൺഗ്രസ് സർക്കാരാണ് അത് കൊണ്ടുവന്നത്. കോൺഗ്രസ് എന്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും വലിയ വർഗീയ പാർട്ടിയാണെന്ന് ഈ ഒരു ക്ലബ് ഹൗസിൽ വെച്ച് ഞാൻ ശക്തമായി പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഒരു വിഷയത്തിലേക്ക് ശ്രദ്ധ വരാൻ കാരണം ഒരാള് എന്നെ പ്രകോപിപ്പിച്ചതാണ്. ഒരാള് എനിക്കൊരു കുറിപ്പ് എഴുതിയിട്ടു, അച്ഛാ, വഖഫ് ബോർഡ് മുനമ്പത്തെ ജനതയുടെ മേൽ അന്യായമായി കടന്നു കയറുന്നതിനെ കുറിച്ച് അച്ഛൻ എന്താണ് പറയാനുള്ളത്? വേറെ ആരുമല്ല, കാസയുടെ കെവിൻ പീറ്ററാണ് എനിക്കൊരു വോയിസ് ഇട്ടത്. ഞാൻ കാസയുടെ നിലപാടുകൾക്കെതിരെ, പല നിലപാടുകൾക്കെതിരെയും ശക്തമായ നിലപാടെടുത്തിട്ടുള്ള ഒരാളാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അന്ന് എനിക്ക് ഒരു കുറിപ്പ് കിട്ടുകയാണ്, അച്ഛാ ഇങ്ങനെ ഒരു കാര്യം ത്തിന് അച്ഛന്റെ അഭിപ്രായം എന്താണ്? ഞാൻ തിരികെ കുറിപ്പ് എഴുതുന്നു, വഖഫ് ബോർഡ് അതിന്റെ കാര്യങ്ങൾ എന്താണെന്നും അന്യായമായത് എന്ന് പറയുന്നത് എന്താണെന്നും മുനമ്പത്തെ ജനത്തിന്റെ പ്രശ്നം എന്താണെന്നും കൃത്യമായി മനസ്സിലാക്കാതെ എനിക്ക് ഒരു മറുപടി പറയുക അസാധ്യം. അപ്പോൾ അദ്ദേഹം എന്നെ പ്രകോപിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, അല്ലല്ലോ അച്ഛൻ എങ്ങനെ പറയുള്ളൂ, അച്ഛന് സംശയം ഉണ്ടെങ്കിൽ മുനമ്പത്തെ വികാരിയച്ഛനെ വിളിച്ച് ചോദിക്കും എന്നാണ് പറഞ്ഞത്. ഞാൻ എന്നെ തെളിച്ച് പറയാണ് ഉള്ള ഞാൻ ഇതിലേക്ക് എങ്ങനെ വന്നു എന്നുള്ളതാണ്. അപ്പോ ഞാൻ അന്ന് രാത്രി അന്ന് രാത്രി ഇരുന്ന് വഖഫ് ബോർഡ് എന്താണെന്ന് പഠിച്ചു. വഖഫ് ബോർഡ് എന്താണ്? അപ്പോ മനസ്സിലായി വഖഫ് ആക്ട് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. വഖഫ് ആക്ട് എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരു ശ്രമം നടത്തി. അപ്പോഴാണ് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോകുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കെ ഇതുപോലൊരു നിയമം എങ്ങനെ ആർക്ക് പടച്ചുണ്ടാക്കാൻ കഴിഞ്ഞു എന്നൊരു ചോദ്യം എന്നെ സത്യത്തിൽ എന്നെ ആ ഒരു വഖഫ് ആക്ടിന്റെ ക്ലോസുകൾ, ചില പ്രത്യേക ക്ലോസുകൾ മനസ്സിലാക്കിയതിനു ശേഷം എനിക്കൊരു കാര്യം ഉറപ്പാണ്, വഖഫ് ആക്ട് പോലൊരു നിയമം ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നിരിക്കുന്ന ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നിരിക്കുന്ന ഏത് പാർട്ടിയായാലും ആ പാർട്ടി ഏറ്റവും വലിയ വർഗീയ പാർട്ടിയാണ്. അത് കോൺഗ്രസ് സർക്കാരാണ് അത് കൊണ്ടുവന്നത്. കോൺഗ്രസ് എന്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും വലിയ വർഗീയ പാർട്ടിയാണെന്ന് ഈ ഒരു ക്ലബ് ഹൗസിൽ വെച്ച് ഞാൻ ശക്തമായി പറയുന്നു. ഇത് എന്നിൽ നിന്ന് തിരുത്തണമെങ്കിൽ, എന്റെ ഈ ആശയം തിരുത്തണമെങ്കിൽ കോൺഗ്രസ് പാർട്ടി വഖഫ് ആക്ടിനെ ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരണം. ഓരോ ക്ലോസിനെയും മുന്നോട്ട് വരണം. കോൺഗ്രസിലെ നേതാക്കന്മാരോട് ഞാൻ വളരെ കൃത്യമായി ആവശ്യപ്പെട്ടു, പലപ്പോഴായി ആവശ്യപ്പെട്ടു. ഞാനിതാ മുന്നോട്ട് വയ്ക്കുന്നു. ഞാൻ അഞ്ച് ആർട്ടിക്കിള് ദീപിക പത്രത്തിൽ എഴുതി കഴിഞ്ഞു. അഞ്ച് ആർട്ടിക്കിൾ ദീപികയില് എഡിറ്റോറിയൽ പേജില് പ്രസ്താവനയായിട്ട് വന്നിട്ടുണ്ട്. അഞ്ച് ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. ആദ്യത്തേത് വഖഫ് നിയമ ഭേദഗതിയുടെ പ്രസക്തി എന്നതായിരുന്നു.
മറ്റൊന്ന് ഇന്ത്യൻ മതേതരത്വവും വഖഫ് ബോർഡും എന്നതായിരുന്നു. ഇങ്ങനെ അഞ്ച് ആർട്ടിക്കിൾസ് എഴുതിയിട്ടുണ്ട്. കോൺഗ്രസിലെ ആളുകളോട്, നേതാക്കന്മാരോട് ഞാൻ ആവശ്യപ്പെട്ടത് ഇതാണ്: ദാ ഞാൻ എഴുതിയിരിക്കുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ഖണ്ഡിക്കൂ. വഖഫ് ആക്ടിലെ നമ്പർ ഫോർട്ടി, ആ നമ്പർ ഫോർട്ടിയിലൂടെ നിങ്ങൾ ചെയ്തിരിക്കുന്ന വലിയ ദ്രോഹം, ആ ദ്രോഹത്തെ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റുമെങ്കിൽ ന്യായീകരിക്കൂ. ഇതുവരെ എറണാകുളത്തെ എം പിയായ ശ്രീ ഹൈബി ഈഡനോ എറണാകുളത്തെ ജില്ലാ ആ, കോൺഗ്രസ് ജില്ലാ പാർട്ടിയുടെ നേതാവായ ശ്രീ- ശ്രീ ഷിയാസോ അല്ലെങ്കിൽ ആ, ലോക്കലായിട്ടുള്ള നേതാക്കന്മാരോ ഈ ഞാൻ എഴുതിയിരിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല, അവർ ഖണ്ഡിച്ചിട്ടില്ല. എഴുതാനാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ആരും എഴുതിയിട്ടില്ല. നമ്പർ ഫോർട്ടിയെ ന്യായീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ചെയ്യുക.